കേട്ടാ.
അമ്മേ, എന്നാ പരിപാടി?
ആ, പച്ചക്കറിയെല്ലാം മുളപ്പിച്ചിട്ടുണ്ട്, അതിനെല്ലാം നടലായി വെച്ചിട്ട്.
ഉം. മുളച്ചിട്ട് വലുതായി അല്ലേ? നടണ്ട സമയമെല്ലാം കഴിഞ്ഞു, മീശയെല്ലാം വരാൻ തുടങ്ങീന്.
എല്ലാം ഇതാ. ഇനി മീശയെല്ലാം വന്നു, മീശയെല്ലാം വന്നു, നടാൻ വേണ്ടി.
കയ്പൊക്കെ അല്ലേ അമ്മ അത്?
അല്ല, നേരമ്പ.
ഉം. നരമ്പന കയ്പൊക്കെ ഉണ്ടായിട്ടേ?
ഇതല്ല കയ്പ.
ആ കയ്പൊക്കെ അത് നരമ്പനും കാണുമ്പോൾ ഒരേപോലെ അല്ലേ ഇതായി?
മൂന്ന് തൈയുണ്ട് കയ്പക്കര, പടവളങ്ങിയ തൈയുണ്ട്.
ഉം. ഉം.
നിൻ്റെ അടുത്തുള്ള പയറും വണ്ടി.
ഇത് പയറ് വണ്ടിയാണ് കേട്ടാ. ഇതാ കൊടുത്ത് വേണ്ട.
ഇതല്ലേ?
ആ ഇതാ ഇപ്പുറത്തെ സൈഡിൽ ഇതാ വേണ്ട. ഉം. അപ്പോൾ ഇവിടെ ഇതാ മൂന്നാല് ചാലാക്കി കൊടുത്തിട്ടുണ്ട്. ചാലല്ല, വട്ടത്തിലല്ല അമ്മ. ഉം. അപ്പോൾ ഇതിൽ നട്ടിട്ട് നമുക്ക് പന്തലാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഒരു തടത്തിൽ കൊടവരിക്ക നേരമ്പൻ അല്ല അമ്മ, അതാണ് നട്ടു കൊടുക്കുന്നത്. ഒന്നിന് രണ്ടെണ്ണം ആടുന്ന്.
അല്ല, മൂന്നെണ്ണം നടും.
ഉം. രണ്ട് മൂന്നെണ്ണം നടാം അല്ലേ?
ഇതെല്ലാം വിത്തിട്ടാണ് കേട്ടാ. ഇത് മേടിച്ച പോലെ തന്നെ ഇല്ലേ?
അതെ അതെ, ട്രേല് അമ്മ മുളപ്പിച്ച്
ആ, ഇത് പിന്നെ ചാണകപ്പൊടിയും പിന്നെ ചേരിച്ചോറും കൂടെ ഇട്ടിട്ട് ഞാൻ മുളപ്പിച്ചാണ് വിത്ത് കൊണ്ടത്. ഓക്കെ, അപ്പം നാല് തടം നട്ടിട്ടുണ്ട്. ഒന്നിൽ കയ്പ, പടവലം, ഞരമ്പൻ, പയറ് എല്ലാം നട്ടിട്ടുണ്ട്. ഓരോ ഓരോന്ന് അധികം ആകുമ്പോൾ അതിലെല്ലാം കൊണ്ട് നട്ടിട്ടുണ്ട്.
എല്ലാം മിക്സാക്കി നട്ടിട്ടുണ്ടല്ലോ.
നല്ല വളം ഇട്ടിട്ടുണ്ടെങ്കിൽ വെള്ളമെല്ലാം ഒഴിച്ചാൽ നല്ല വൃത്തിയിൽ പിടിക്കും.
വെണ്ട അങ്ങാടി നട്ടിട്ടുണ്ട് കേട്ടോ.
എല്ലാം ന എല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കുന്ന പരിപാടിയല്ലേ ലിജീൻ്റെതാണ്.
ഉം.